പൂക്കോട് വെറ്ററിനറി സർവകലാശാല ക്യാമ്പസിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച കേസിൽ പൂക്കോട് സർവകലാശാലയിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസിനെ മറികടന്ന് പ്രവർത്തകർ ക്യാമ്പസിലേക്ക് കയറാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മാർച്ച് ഉദ്ഘാടനം ചെയ്തു. T Siddique M L A, I C Balakrishnan M L A, K S U സംസ്ഥാന president Aloysius Xavier, D C C president N D Appachan തുടങ്ങിയവർ മാർച്ചിൽ സംസാരിച്ചു.
ഈ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഇത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകം, അതിനെ തേച്ചു മായ്ച്ച് കളയാൻ ബോധപൂർവമായ നീക്കം നടക്കുന്നു. സിദ്ധാർത്ഥ എന്ന കുട്ടിയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു. ഈ കുട്ടിയെ കൊന്നവർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി അവരുടെ അമ്മ വിളമ്പിക്കൊടുത്ത ഭക്ഷണം കഴിച്ചവരാണ് ഈ തന്റെ മകനെ കൊന്നത് എന്ന് വികാരവായ്പോടെ ആ അമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇവിടെ പഠിക്കുന്ന ഈ കുട്ടി എന്ത് തെറ്റ് ചെയ്തു? ഈ കുട്ടി ചെയ്ത തെറ്റ് എസ് എഫ് ഐയിൽ ചേർന്നില്ല എന്നുള്ളതാണ് തെറ്റ്. ഈ ക്യാമ്പസിനകത്ത് ഇടിമുറിയുണ്ട് എന്ന് പറയുന്നു. ഞങ്ങൾക്ക് ആ ഇടിമുറി ഒന്ന് കാണണം എന്ന വൈസ് ചാൻസലറോട് രേഖാമൂലം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഇടിമുറി ഉണ്ടെങ്കിൽ ഞങ്ങൾ